നരച്ച മുടി കറുപ്പിക്കാനായിട്ട് നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അതുപോലെ തണുപ്പിൻ്റെ പ്രശ്നമുള്ളവർ, അലർജിയുടെ പ്രശ്നമുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ കിട്ടിയ കളറ് കൂടുതൽ നാൾ നീണ്ടു നിൽക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ എല്ലാ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ മൈലാഞ്ചിയാണ് ഇടേണ്ടത്. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, മൈലാഞ്ചി ഇടേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് നീലാംബരി മാത്രം ഇട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് കളർ കിട്ടില്ലേ എന്നുള്ളത്. മൈലാഞ്ചി ആദ്യം ഇട്ടിട്ട് നീലാംബരി ഇട്ടാലാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല റിസൾട്ട് കിട്ടുക. നീലാംബരി മാത്രമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്ര നല്ല ഒരു രീതിയിൽ നമുക്ക് ബ്ലാക്ക് കളർ കിട്ടില്ല. നീലാംബരി മാത്രമായിട്ട് ഇടുന്ന ആളുകളും ഉണ്ട്, പക്ഷേ എല്ലാവർക്കും ഒരേ റിസൾട്ട് ആവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മൈലാഞ്ചി ആദ്യം ഇട്ടിരിക്കണം. അപ്പോൾ ഈ മൈലാഞ്ചി എങ്ങനെയാണ് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മുടെ മൈലാഞ്ചിയുടെ ഒരു പാക്കറ്റാണിത്. ഇത് പൊട്ടിച്ചിട്ട് നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ മൈലാഞ്ചി എടുക്കാം. അപ്പോൾ ഈ സമയം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് നമ്മൾ എത്ര അളവിൽ മൈലാഞ്ചി എടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം നമ്മുടെ മുടിയുടെ ലെങ്തും ഗ്രോത്തും അനുസരിച്ചാണ് ഈ ഒരു പൗഡർ എടുക്കേണ്ടത്. എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കത്തില്ലല്ലോ. ഇപ്പോൾ ജെൻസിനൊക്കെ ആണെങ്കിൽ ഈ ഒരു പാക്കറ്റിൽ മൂന്നോ നാലോ അഞ്ചോ ആറോ തവണയൊക്കെ ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഫ്രണ്ടിൽ മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാവും. അതല്ല ചിലർക്ക് മുടിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാനാണെങ്കിൽ ആ ഒരു കണക്കനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ചിലർ വളരെ കാര്യമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ അത്രയും അളവിൽ നമ്മൾ മൈലാഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കട്ടൻ ചായയിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് അര ടീസ്പൂൺ ചായപ്പൊടിയും അര ടീസ്പൂൺ കോഫി പൗഡറും കൂടെ ഇട്ട് തിളപ്പിച്ച് അല്പം കുറുകിയ വെള്ളത്തിൽ വേണം ഈ മൈലാഞ്ചി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കളറ് കിട്ടും. ഇതൊന്ന് തണുത്തിട്ടുണ്ടാവണം. ഇനി നിങ്ങൾക്ക് തണുപ്പിൻ്റെ പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടോടുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ആ സമയത്ത് തന്നെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ സമയം എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് തലേ ദിവസം രാത്രിയിൽ മൈലാഞ്ചി മിക്സ് ചെയ്ത് വെക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശീലമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതായത് തലേ ദിവസം രാത്രിയിൽ തന്നെ ആംല പൗഡറൊക്കെ ഇട്ടിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇടുന്ന ഒരു മെത്തേഡുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പ്രോബ്ലം ഇല്ല ഈ ഒരു മൈലാഞ്ചിപ്പൊടി ഉപയോഗിച്ച്. അതല്ല നമ്മുടെ മൈലാഞ്ചി ഒരു ഹെയർ ഡൈ എന്നുള്ളൊരു ഉപയോഗത്തിൽ മാത്രമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ആ സമയത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് എണ്ണമയം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ടാവണം. എണ്ണമയം നമ്മുടെ മുടിയിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കളറ് പിടിക്കില്ല.
അപ്പോൾ ഈ ഒരു മുടിയിൽ ഒരുപാടൊന്നും നരച്ചിട്ടില്ല, എന്നാലും ചെവിയുടെ സൈഡിലും ഉള്ളേരിയകളിലൊക്കെ അത്യാവശ്യം നരയുണ്ട്. നാച്ചുറൽ ഹെയർ ഡൈ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കംപ്ലീറ്റ് കളറും മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉള്ളിലോട്ടുള്ള മുടികളൊക്കെ നരച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ചീപ്പ് ഉപയോഗിച്ചോ ബ്രഷ് ഉപയോഗിച്ചോ നമ്മൾ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് ഈ ഡൈ ആക്കി കൊടുക്കണം. കാരണം ഉള്ളിലോട്ടുള്ള മുടികളിൽ ഈ ഒരു മിക്സ് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് കളർ കിട്ടില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ മിസ്റ്റേക്ക് പറ്റാറുണ്ട്. അപ്പോൾ നമുക്കൊരു ചീപ്പോ ബ്രഷോ ഉപയോഗിച്ച് ഉള്ളിലോട്ടൊക്കെ നല്ല രീതിയിൽ നരച്ച എല്ലാ മുടികളിലും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. ഇനി താടിയിലും മീശയിലും ഒക്കെ ഉപയോഗിക്കാമെന്ന് ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ താടിയിലും മീശയിലും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പോ അല്ലെങ്കിൽ കവറോ ഉപയോഗിച്ച് ഇപ്പോൾ മുടിയായാലും ഈ താടി മീശയായാലും നമ്മളൊന്ന് കവർ ചെയ്ത് വെക്കണം. കവർ ചെയ്ത് വെക്കുമ്പോൾ നമുക്കിത് ഡ്രൈ ആവാതിരിക്കും. അങ്ങനെ ഡ്രൈ ആവാതിരിക്കുന്നത് കൂടുതൽ കളറ് കിട്ടാനും അതുപോലെ നമ്മുടെ മറ്റ് സ്കിന്നിലോട്ടൊക്കെ ഒലിച്ചിറങ്ങാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഈ സമയം തീർച്ചയായിട്ടും നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ കളറ് പിന്നെയും കുഴപ്പമില്ല, നീലാംബരിയുടെ കളറ് നമ്മുടെ കൈപ്പത്തിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം വേണം അതൊന്ന് മാറിക്കിട്ടാനായിട്ട്. ഇതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് പറയുന്നത്. ഇനി നമ്മുടെ മുഖത്തുള്ള ഭാഗത്ത് സ്കിന്നിലോട്ടാവാതിരിക്കാനായിട്ട് മൈലാഞ്ചി അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള നെറ്റിയുടെ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് വാസ്ലൈനോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ നമുക്ക് കളറ് പിടിക്കാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മൈലാഞ്ചി ഇടുമ്പോഴും നീലാംബരി ഇടുമ്പോഴും അങ്ങനെ ചെയ്താൽ മതിയാകും. ഇതുപോലെ നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം കവർ ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയാം. രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ കൂടെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ നമ്മളൊരിക്കലും ഷാമ്പു സോപ്പ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. വെറുതെ വെള്ളത്തിൽ വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ച് റിസൾട്ട് കുറവാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. നമ്മൾ എക്സ്ട്രാ കളറൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഇത് ഓർഗാനിക്കാണ്. അലർജിയുള്ള ആളുകൾക്ക് വരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. നോർമൽ മൈലാഞ്ചി അരച്ചിടുന്ന ഒരു കളറായിരിക്കും നമുക്കിതിൽ നിന്ന് കിട്ടുക. മൈലാഞ്ചി ഇട്ടതിന് ശേഷം നമുക്ക് അന്ന് തന്നെ ആ നനവുള്ള മുടിയിൽ തന്നെ നീലാംബരി അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ പിറ്റേ ദിവസം ഇട്ടാലും മതിയാകും. ഇനി നീലാംബരി എങ്ങനെയാണ് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ Indigo powder എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ Indigo പൗഡറും നീലാംബരി പൊടിയും ഒന്ന് തന്നെയാണ് കേട്ടോ. പലർക്കും ഡൗട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്നാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ മൈലാഞ്ചി എടുത്തതുപോലെ തന്നെ നീലാംബരി പൊടിയും എടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് കൂടി പോകേണ്ട ചൂട്, അതുപോലെ നോർമൽ വാട്ടറും വേണ്ട, ചെറു ചൂടുവെള്ളം ഒഴിച്ച് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മളിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ചിലർ അരമണിക്കൂർ വയ്ക്കും, അല്ലെങ്കിൽ തലേ ദിവസം മിക്സ് ചെയ്ത് വയ്ക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ കളറ് കിട്ടില്ല. നീലാംബരി ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് എടുത്ത ഉടനെ തന്നെ നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. ഒരുപാട് ലൂസോ ഒരുപാട് ടൈറ്റോ അല്ലാത്തൊരു പരുവത്തിൽ വേണം നമ്മൾ Indigo powder മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ. അപ്പോൾ നമ്മുടെ Indigo powder എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ചിലതൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരുപാട് കട്ടകളുണ്ടാകും.
ഒരുപാട് തരികളുണ്ടാവും, അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മുടെ പൗഡർ എന്ന് പറഞ്ഞാൽ നല്ല നൈസ് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മുടെ മുടിയിൽ നമ്മൾ മൈലാഞ്ചി അപ്ലൈ ചെയ്തതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് അടച്ചു വെക്കുക. ഒരു മണിക്കൂറാണ് ഇരിക്കേണ്ടത്. രണ്ട് മണിക്കൂർ ഇരുന്നാൽ കൂടുതൽ കളർ നിങ്ങൾക്ക് കിട്ടും. രണ്ട് മണിക്കൂറിന് ശേഷം സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. സോപ്പ് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ നോർമൽ വെള്ളത്തിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് കഴുകി കളയുക. കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നല്ല രീതിയിൽ മുടി ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഡൈ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അലർജിയുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ പൗഡർ ഉപയോഗിക്കുന്നവരായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ കിട്ടിയിട്ടുള്ള കളർ നീണ്ടു നിൽക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ നീലാംബരി ഉപയോഗിച്ച് കഴിയുമ്പോൾ മുടി കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ഓയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കരുത്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വളരെ ലൈറ്റായിട്ട് നിങ്ങൾ ഓയിൽ ഉപയോഗിക്കുക. ഒരുപാട് ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള കളറ് കുറച്ചൊന്ന് മങ്ങിപ്പോകും. അതുപോലെ തന്നെ ഷാമ്പു സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ലൈറ്റായിട്ട് ഉപയോഗിക്കുക. ലൈറ്റായിട്ടുള്ള ഷാമ്പു മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഷാമ്പു ഒക്കെ ഇട്ട് പതപ്പിച്ച് കഴുകി, ഒരുപാട് ഓയിലൊക്കെ ഇട്ട്, അല്ലെങ്കിൽ തല രണ്ട് നേരം കഴുകി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന രീതിയിൽ ഒരുപാടൊന്നും കളറ് നിൽക്കില്ല. ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസത്തിൽ ഒരു തവണ ഇതിട്ടാൽ മതിയാകും. ഇനി നിങ്ങൾക്ക് തണുപ്പിൻ്റെ പ്രോബ്ലം ഉള്ളവരാണ് അല്ലെങ്കിൽ ഒരുപാട് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പൗഡർ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഷെയർ ചെയ്ത് തരാം. കാരണം അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ഇതാവശ്യമുള്ള സുഹൃത്തുക്കളിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.